സൈമൺ കമ്മീഷൻ റിപ്പോർട്ട്. ഇന്ത്യക്ക് വേണ്ടി ഭരണഘടനാ പരിഷ്കാരങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് നവംബറിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു കമ്മീഷനെ നിയമിച്ചു. ജോൺ സൈമണായിരുന്നു ഏഴ് അംഗങ്ങളുള്ള ഈ കമ്മീഷന്റെ ചെയർമാൻ. ഇതിൽ ഇന്ത്യക്കാരുണ്ടായിരുന്നില്ല. കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ഹിന്ദു മഹാസഭ തുടങ്ങിയ കക്ഷികൾ കമ്മീഷനെ ബഹിഷ്കരിച്ചു. കമ്മീഷൻ ഇന്ത്യയിലേക്ക് വരുന്ന ദിവസമായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മൂന്നിന് അഖിലേന്ത്യാ ഹർത്താൽ പ്രഖ്യാപിച്ചു. ജനകീയ പ്രക്ഷോഭം ഗവൺമെൻറ് ശക്തമായി അടിച്ചമർത്തി. ലാലാ ലജ്പത് റായ്, ജവഹർലാൽ നെഹ്റു, ഗോവിന്ദ വല്ലഭ പന്ത് തുടങ്ങിയവരെ പോലീസ് മൃഗീയമായി മർദ്ദിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ലാലാ ലജ്പത് റായ് പിന്നീട് മരണപ്പെട്ടു. സൈമൺ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. സൈമൺ കമ്മീഷന്റെ പല ശുപാർശകളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഇന്ത്യ ഗവൺമെൻറ് നിയമത്തിൽ പ്രാവർത്തികമാക്കി.